ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ടിടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വീട്ടിലിരുന്ന് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും, അതാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. തെളിവ് സഹിതമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് ചെറിയ രീതിയിൽ സ്റ്റിച്ചിങ് അറിഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ചെറിയൊരു മെഷീന് വീട്ടിലുണ്ടെങ്കിൽ, ഇപ്പോൾ UAE-യിലാണെങ്കിലും അതേപോലെ നാട്ടിലാണെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. ഇതിന് വലിയ രീതിയിൽ പഠിക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സൈഡ് സ്റ്റിച്ചൊക്കെ ചെയ്യാൻ അറിയാമെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇവിടെയാണെങ്കിൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാം, നാട്ടിലാണെങ്കിൽ ചെറിയൊരു പൈസ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതെന്തെന്ന് കാണിക്കാം. ഇത് മോളുടെ ഒരു പഴയ യൂണിഫോമിൻ്റെ പാൻറ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള പാൻറ്റ് എല്ലാ കുട്ടികളുടെ കയ്യിലും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇതാണെങ്കിൽ കുറച്ച് ചെറുതായി, ഇത് പഴയ പാൻറ്റാണ്, ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് സാമ്പിൾ കാണിക്കുകയാണ് എങ്ങനെ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഈ പാൻറ്റ് ഒന്നുകിൽ ഒരു 3 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഇതിൻ്റെ നീളം മക്കളിട്ട് കഴിഞ്ഞാൽ ചെറുതായിട്ട് കാണാം. ചില സമയത്ത് പാൻറ്റ് വലുതുണ്ടാവും, ചില സമയത്ത് നമ്മളിങ്ങനെ മാസങ്ങൾ കൂടുമ്പോൾ പാൻറ്റ് അങ്ങ് ചെറുതാവും. മക്കൾ നീളം വെക്കുന്നതിനനുസരിച്ച് പാൻറ്റ് ചെറുതാവും. അപ്പോഴേക്കും പാൻറ്റ് പുതിയതുണ്ടാവും, പക്ഷേ നീളം ചെറുതായത് കൊണ്ട് മക്കൾക്ക് ഇതിടാൻ പറ്റില്ല. മക്കൾ നീളം കൂടുന്നതിനനുസരിച്ച് പാൻറ്റ് അങ്ങ് ചെറുതായിട്ട് കാണും. പക്ഷെ പാൻറ്റ് ചെറുതാവുന്നതല്ല, മക്കൾ നീളം കൂടുമ്പോൾ പാൻറ്റിൻ്റെ സൈസ് അങ്ങ് നമുക്ക് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അതവിടെ അങ്ങ് വെച്ച് പുതിയൊരു പാൻറ്റ് വാങ്ങും. ഇവിടെയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ക്യാഷാണല്ലോ, അറിയാലോ. നാട്ടിലെ 10,000 റൂപ്പീസൊക്കെ ഉണ്ടാവും ഒരു പാൻറ്റിന്, 1000 അതിൽ കൂടുതൽ കാണും. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് തോന്നി ഇങ്ങനെ ചെയ്താലോ എന്നുള്ളത്. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, എപ്പോഴും നമ്മൾ വാങ്ങുകയാണ്. പക്ഷെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനിതെടുത്തതാണ്. ഇതേ കളറിലുള്ള 2 പീസ് തുണി കട്ട് ചെയ്തു. ഓക്കെ, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നീളം കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്തെന്നറിയോ, ഈ പാൻറ്റിൻ്റെ താഴെയുള്ള ഈ ഒരു ഭാഗം, യെസ്, ഇവിടെ ഇങ്ങനെ മടക്കി തയ്ച്ചിരിക്കുകയായിരുന്നു. അതൊക്കെ അങ്ങ് അഴിച്ചു മാറ്റി നമുക്ക് ഇത്രയും നീളം കിട്ടി ഇവിടെ. ഓക്കെ, ഇത്ര നീളം കിട്ടി നമുക്ക് ഇവിടം, ഇത് മുതൽ ഇവിടം വരെയുള്ള. നമുക്ക് വേണമെങ്കിൽ മെഷർമെൻറ്റ് ടേപ്പ് എടുത്തിട്ട് ഒന്ന് മെഷർ ചെയ്യാം. നമുക്ക് എക്സ്ട്രാ നീളം കിട്ടി, 2 ഇഞ്ച് കിട്ടി കേട്ടോ, ഏകദേശം 2 ഇഞ്ച് നീളം, അത്രയും മതി. ഇനി നമുക്ക് 2 ഇഞ്ച്, യെസ്, അത്ര തന്നെ കൂടുതൽ, മീൻസ് 2 ഇഞ്ച് തന്നെ നമുക്ക് തുണി വീതി എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, ഇതിലങ്ങ് അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ കുഞ്ഞെണീറ്റിട്ടുണ്ട്, ആളങ്ങ് സൗണ്ടാക്കാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വേറെ കളർ തുണിയുണ്ടെങ്കിൽ അതും എടുക്കുക, കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതിങ്ങനെ കിട്ടും. ഓക്കെ, കണ്ടല്ലോ? ഇങ്ങനെ പിടിച്ചിട്ട് ഫുള്ളായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതെൻ്റെ കയ്യിൽ വേറൊരു പാൻറ് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത പീസാണ് ഇത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളത് ഡയറക്റ്റ് കാണിക്കാം. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ട് വേണം ഇത് ചെയ്യാൻ കേട്ടോ. തയ്ക്കാൻ പോവാണ്. ഞാനിതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഈ തുണിയുടെ മുകളിൽ ഒരു സ്റ്റിച്ച് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ സെയിം നൂല് തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, കണ്ടല്ലോ, ഇങ്ങനെയാണ് സ്റ്റിച്ച് ഇട്ടത്. ഇനി നമുക്കിത് നേരെ മടക്കി തയ്ക്കാം. ഒരു കാലിഞ്ചിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് മടക്കി തയ്ക്കാം കേട്ടോ. കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച്. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടിയിട്ട് ഒന്നും കൂടി സ്റ്റിച്ചിട്ട് കൊടുക്കാം, ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ടാണ്. നമ്മുടെ സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ പാൻറ് റെഡിയായി കഴിഞ്ഞു കേട്ടോ. പാൻറ് മീൻസ് നമ്മൾ ഈ ജോയിൻ ചെയ്ത ഭാഗം സെറ്റായി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ അങ്ങ് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പം ഞാനങ്ങ് പാൻറ് തിരിച്ചിട്ടിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം.
ഈ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടും. അപ്പോൾ ഇനി ആരും ഇതുപോലെ പാൻറ്റൊക്കെ ചെറുതായി കഴിഞ്ഞാൽ പുതിയത് വാങ്ങാൻ നിൽക്കണ്ട, നമുക്ക് പഴയത് വെച്ച് തന്നെ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാം. വെറുതെ എന്തിനാണ് നമ്മൾ ക്യാഷ് കളയുന്നത്? ഈ പാൻ്റാണെങ്കിൽ വേസ്റ്റും ആവില്ല, നമുക്ക് അത് ഉപയോഗിക്കാനും പറ്റും. അല്ലെങ്കിൽ നമുക്ക് വെറുതെ ഇത് നമ്മൾ കളയല്ലേ, യൂണിഫോമൊന്നും നമ്മൾ പിന്നെ യൂസ് ചെയ്യില്ലല്ലോ. ഓക്കെ, അങ്ങനെ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കുട്ടികളുടെ പാൻറ് ഇങ്ങനെയാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാനും പറ്റും കേട്ടോ. കണ്ടല്ലോ, അടിയിൽ ഇതുപോലെ കിടക്കും. നല്ല പെർഫെക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇവിടെ കുഞ്ഞെണീറ്റിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ശ്രദ്ധ ഇടയ്ക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്. ആളാണെങ്കിൽ ഇരുന്ന് സൗണ്ട് ആക്കാണ് കേട്ടോ. ഇനി നമുക്കൊന്ന് അയൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാൻ്റ് അങ്ങ് ജസ്റ്റ് വെയിറ്റ്, ഇവിടെ ഒന്ന് അയൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാൻ്റ് അങ്ങ് കുട്ടപ്പനായി കിട്ടും. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ അങ്ങ് ചെയ്ത് നോക്കുക. നമുക്ക് കുഞ്ഞു വരുമാനം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. ഇതിങ്ങനെ ചെയ്തിട്ട് നിങ്ങളതിൻ്റെ ചാർജ് വാങ്ങുക കേട്ടോ. ഇതിങ്ങനെയാണിപ്പോൾ കിട്ടിയിരിക്കുന്നത് കണ്ടല്ലോ. നമുക്ക് ഇത്രയും നീളം കൂടുതൽ ഈ പാൻറ്റിന് കിട്ടി. കണ്ടോ, നൂലൊക്കെ അങ്ങ് എടുത്ത് മാറ്റണം. അടിയിലത്തെ ഇതുപോലെ നല്ല പെർഫെക്ഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. എക്സ്ട്രയാണ് ഇത് ആഡ് ചെയ്തത്. അപ്പോൾ 2 ഇഞ്ചോളം ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പാനിന് ഇത്രയും നീളം കിട്ടി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. പുതിയ പാൻറ്റൊന്നും വാങ്ങാൻ നിൽക്കേണ്ട, ഉള്ളത് വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. യൂണിഫോമൊക്കെ നമ്മൾ കുറേ വാങ്ങിച്ചിട്ട് എന്താ കാര്യം? ഒരു 3 അത്ര മതി, ഒരു 3 എണ്ണം മതി ഒരു വർഷത്തേക്ക്. അത് തന്നെ പിറ്റേ വർഷവും അല്ലെങ്കിൽ കുറച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഇതുപോലെ ജോയിൻ ചെയ്ത് യൂസ് ചെയ്യുവാണെങ്കിൽ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി പെർഫെക്ഷനായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഇൻഷാ അല്ലാ നാളെ ഇതുപോലെ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായിട്ട് ഞാൻ വരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.